ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം ട്രിനിറ്റി ജുവലേഴ്സ്, തോപ്പുംപടി.
ട്രിനിറ്റി, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
വട്ടക്കുഴി ഫാമിലി യൂണിയൻ കോതമംഗലത്ത് ഹജ്ജ് യാത്രയയപ്പ് സമ്മേളനം നടത്തി. ഇത്തവണത്തെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുന്ന ഹാജിമാർക്ക് വട്ടക്കുഴി ഫാമിലി യൂണിയന്റെ നേതൃത്വത്തിൽ പഠന ക്ലാസും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. ഇഞ്ചൂർ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ഇമാം അഷ്റഫി ഉദ്ഘാടനം ചെയ്തു.
ഒന്നുകൂടി അതിനു മുമ്പ് ചെന്ന് അള്ളാഹിന്റെ ചാരത്ത് ചെന്ന് സലാം പറഞ്ഞ് അതിനിടയിൽ ഒരു പ്രധാനപ്പെട്ട ഈ ലോകത്തെ ഏറ്റവും പ്രധാനമായ ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന റിയാദുൽ ജന്നയിൽ കയറുന്നതിന് അവിടെ നമുക്കൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ പേര് രജിസ്റ്റർ, അതൊക്കെ നമ്മുടെ വളണ്ടിയർമാരും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരും ചെയ്യും. ജീവിതത്തിൽ ഒരു വർഷത്തിൽ ആദ്യം ഒരു പ്രാവശ്യം മാത്രമായി ലിമിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ കിട്ടിയ ആ സ്ഥലത്ത് നമ്മൾ ക്യൂ നിൽക്കുമ്പോൾ ആ സ്വർഗത്തിൽ മാ ബൈന മിമ്പരി ബൈത്തി, വീടിനും മിമ്പറിനും ഇടയിലുള്ള ആ വിശുദ്ധ സ്ഥലത്ത് നമ്മൾ പ്രവേശിച്ച് അള്ളാഹുവേ, വിശുദ്ധ ഈ ഭൂമിയിലെ ഈ സ്വർഗത്തിൽ നീ എന്നെ പ്രവേശിച്ചതുപോലെ നാളെ ജന്നാത്തുൽ ഫിർദൗസ്.
പി എസ് നജീബ് അധ്യക്ഷത വഹിച്ചു. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ഫാക്കൽറ്റി എൻ പി ഷാജഹാൻ ഹജ്ജ് സാങ്കേതിക പഠന ക്ലാസ് എടുത്തു. സത്താർ വട്ടക്കുടി, മുഹമ്മദ് കുഞ്ഞ്, നവാസ് P M, Shamjan P M, Khaderkutty, Kabeer P M, Azeez M M, Makkarpilla Muhammad M M, Muhammad E M, Aneesh V M, Shameer E M, Ismail P M, Abdulla തുടങ്ങിയവർ സംസാരിച്ചു.
അതുപോലെ തന്നെ നീ തവാഫ് ചെയ്യിപ്പിച്ചു, ഉംറ ചെയ്യിപ്പിച്ചു, പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ നീ എന്നെ കൊണ്ടുപോയി. പക്ഷെ ഇന്ന് മിനയിൽ നിന്ന് അറഫയിലേക്ക് പോരുമ്പോൾ ആ സമയത്ത് ദുൽഹജ്ജ് ഒമ്പതിൻ്റെ അന്ന് ളുഹർ മുതൽ മഗ്‌രിബ് വരെ നാളെയുള്ള ആ സമയത്ത് നീയും ഞാനും എങ്ങാനും ഒന്ന് കൂട്ടം തെറ്റി മാറിപ്പോയാൽ ഞാൻ എന്താണ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക? എനിക്കാണെങ്കിൽ അറബിയിൽ ഒന്നും ദുആ ചെയ്യാൻ അറിയില്ല. എനിക്കാകെ അറിയാവുന്നത് അള്ളാ അള്ളാ എന്ന് വിളിക്കാനല്ലാതെ മറ്റൊന്നും അറിയില്ല എന്ന് പറഞ്ഞ ആ പാവം പിടിച്ച ഉമ്മയോട് ആ പണ്ഡിതൻ പറഞ്ഞു കൊടുത്തൊരു മറുപടിയുണ്ട്. ഞാൻ എത്ര അറബിയിൽ ദുആ ചെയ്തിട്ട് ഉമ്മ ആമീൻ പറയുന്നതിനേക്കാൾ ഉമ്മ അള്ള കേൾക്കുക, ഉമ്മയുടെ മനസ്സിൽ തട്ടിയുള്ള അള്ളാ എന്ന വിളിയാണ് അള്ളാഹു കേൾക്കുക എന്ന് പറഞ്ഞ ആ വാക്യം ഇവിടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇൻഷാ അള്ളാ കൂട്ടം തെറ്റിയാൽ.
News bureau, Kothamangalam.